CPIM Ettumanoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ SMSM public ലൈബ്രറിയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം വിജയപ്രകാശ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ കുട്ടനാട്ടിലെയൊക്കെ പാടങ്ങളിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് പണിക്കിറങ്ങിയാൽ സൂര്യൻ അസ്തമിച്ചാൽ പോലും പണി കഴിഞ്ഞ് കയറാത്തവർക്ക് ആഹാരം കഴിക്കാൻ പോലുമുള്ള രണ്ടടങ്ങിന് നെല്ല് പോലും കൊടുക്കാത്ത കാലഘട്ടത്തിൽ ആ അടിമ സമാനമായിട്ടുള്ള മനുഷ്യരെ സംഘടിപ്പിച്ചുകൊണ്ട് തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയക്കഞ്ഞി കുടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യ ബോധത്തിലേക്ക് ഒരു സമൂഹത്തെ വളർത്തിയ ആളാണ് അദ്ദേഹം. ഔപചാരികമായ ഒരു വിദ്യാഭ്യാസം നേടിയതിന്റെ പേരിലല്ല, കുറച്ച് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ ജനാധിപത്യം. അതുകൊണ്ടാണ് പല ആളുകളും ഈ രാജാക്കന്മാരെയും ഒക്കെ തിരുമേനി, തിരുമനസ് എന്നൊക്കെ പറയുമ്പോൾ മിസ്റ്റർ മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ ആളാണ്. കാരണം എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള കൃത്യമായ ജനാധിപത്യ ബോധം അത് ഏതെങ്കിലും ഔപചാരിക വിദ്യാഭ്യാസത്തിന് കിട്ടുന്നുണ്ട്, കുറച്ച് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഏരിയ സെക്രട്ടറി ബാബു ജോർജ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ E S Biju, K V Purushan, C B Vettoor, Jolly Ettupara, P S Vinod, Geetha Unnikrishnan, T V Bijoy, M S Suresh, K P Sreeni, M D Varkey, doctor S Beena എന്നിവർ സംസാരിച്ചു.